ഹായ്, നമസ്കാരം. ente jeevithathilekku സ്വാഗതം. എന്തൊക്കെയാ വിശേഷങ്ങൾ? സുഖം തന്നെയാണോ എല്ലാവർക്കും? സുഖമാണെന്ന് കരുതുന്നു. നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. എന്താണ് കാര്യം എന്നല്ലേ? അപ്പോൾ ഞാൻ ഇന്ന് സിനിമ കണ്ടു. ഏത് സിനിമയാണെന്ന് വെച്ചാൽ എമ്പുരാൻ. എമ്പുരാൻ കണ്ടപ്പോൾ അതിൻ്റെ ആ ഒരു ത്രില്ലിലായിരുന്നു എമ്പുരാൻ കാണാൻ പോയത്. ടിക്കറ്റ് കിട്ടിയില്ല. ബുക്ക് ചെയ്തിട്ടാണ് പോയത് ഓൺലൈൻ. പക്ഷേ ഓൺലൈനിൽ ബുക്ക് ചെയ്തിട്ട് ഇന്നലെ മിനിയാന്നെല്ലാം നോക്കി. പക്ഷേ കിട്ടണ കിട്ടും, പക്ഷെ ഫ്രണ്ടിലാണ്, മുമ്പിൽ മുമ്പിൽ ഇങ്ങനെ നോക്കേണ്ടി വരും. അതുകൊണ്ട് വേണ്ടാന്ന് വെച്ച് പിന്നെ ദിവസങ്ങൾ പോകുന്നു. അപ്പം അതിൻ്റെ ആ ദിവസം നമ്മൾ ഇങ്ങനെ കാത്തിരിക്കുമ്പോൾ അതിൻ്റെ ആ ഒരു അവ ആവേശമില്ലേ, അത് പോകാതിരിക്കാൻ വേണ്ടിയിട്ട് എങ്ങനെയെങ്കിലും ഒന്ന് ഇന്നാ ഇന്ന് കാണണം എന്ന് വെച്ചിട്ട് ഇന്നലെ രാത്രി ബുക്ക് ചെയ്ത് അപ്പം കിട്ടി. നമ്മൾ വിചാരിച്ച ടാക്കീസിലല്ല കിട്ടിയത്, വേറെ ടാക്കീസിലാണ് കിട്ടിയത്. അപ്പം കിട്ടിയതെന്ന് പറഞ്ഞാൽ ഫ്രണ്ടിൽ തന്നെയാണ്, നന്ന ഫ്രണ്ടല്ല, അതിൻ്റെ തൊട്ട പിറകിൽ പിറകിൽ മൂന്നാമത്തെ ലൈനിലാണ് കിട്ടിയത്. ഇങ്ങനെ നോക്കാം, എന്നിരുന്നാലും കാണണമെന്ന്, ഇനി ഒന്നും കൂടി കാണണം, കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് ഒന്നും കൂടി കാണും. അപ്പോൾ ആ ത്രില്ലിൽ നമ്മൾ പോയി. രാവിലെ പത്ത് മണിക്കാണ് ഷോ. ആ പത്ത് മണീൻ്റെ ഷോ നമ്മൾ കണ്ടു. പത്ത് പത്ത് മണിക്ക് തുടങ്ങി. ജനപ്രവാഹമാണ് എല്ലാ ആ കോംപ്ലക്സിൽ നാല് തിയേറ്റർ ഉണ്ട്, നാലിൽ എമ്പുരാനാണ് കളിക്കുന്നത്. അപ്പോൾ എമ്പുരാൻ കളിക്കുന്നത് മാത്രമല്ല, ജനലക്ഷങ്ങളാണ് വരുന്നത്. എല്ലാം ഓൺലൈൻ ബുക്ക്, അല്ലാത്തവരും വരുന്നുണ്ട്. കിട്ടുമോ നോക്കുക, ടിക്കറ്റ് കിട്ടുമോ നോക്കാൻ വേണ്ടിയിട്ട്. അതൊക്കെയാണ് ഈ ഒരാഴ്ചയായില്ലേ സിനിമ ഇറങ്ങിയിട്ട് അതിൻ്റെ വിശേഷങ്ങൾ. പിന്നെ സിനിമയെ പറ്റി പറയാന്നെങ്കിൽ സിനിമ ഒരു ഒന്നൊന്നര സിനിമയാണ് മക്കളെ, ഒന്നൊന്നര സിനിമയാണ്. ഇത് കാണാതെ പോകരുത്. കണ്ട് നമ്മൾ പല രാജ്യത്തെ കൂടി നമ്മൾ സഞ്ചരിച്ചു പോകും. ഒരുപാട് രാജ്യങ്ങൾ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം ആ രാജ്യങ്ങളെല്ലാം നമുക്ക് കാണാം. പിന്നെ അധോലോകം എന്താണെന്ന്, ഇങ്ങനെയൊക്കെ ആയിരിക്കുമോ എന്താണെന്ന്, അത്രയും പവർഫുള്ളായ ഒരു നായകനാണോ അല്ലയോ എന്നുള്ളത് നമുക്ക് ഈ സിനിമ കാണുമ്പോൾ മനസ്സിലാവും. പിന്നെ ഹെലികോപ്റ്റർ ഹെലികോപ്റ്റർ അങ്ങനെയില്ല, അതല്ല, ഇതിനെ വേണ്ടുന്ന രീതിയിലുള്ള എല്ലാ സംവിധാനമുണ്ട്. മിലിറ്ററി, മറ്റുള്ള പല രാജ്യങ്ങളുടെ മിലിറ്ററി, അതിൻ്റേതായ എന്താ പറയേണ്ടത്. ഫോ പിന്നെ പാകിസ്ഥാനിൽ നിന്ന് ഷൂട്ട് ചെയ്തെന്ന് തോന്നുന്നു ചെറിയൊരു ഭാഗം കണ്ട്, മലനിരകളെല്ലാം, യമനുണ്ട്, അങ്ങനെ ഏതെല്ലോ രാജ്യങ്ങളുണ്ട് അത് ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അത്രയും മനോഹരമായ നല്ല കഥയാണ്. പക്ഷെ ഇപ്പോൾ കുറേ വിവാദങ്ങൾ വരുന്നുണ്ട്. അത് എല്ലാവർക്കും എല്ലാം എന്താ പറയണ്ടേ, അങ്ങനെയുള്ള കാലഘട്ടമല്ലേ, വളച്ചൊടിച്ച് കഥകൾ ഉണ്ടാക്കുന്ന അപ്പം സ്വാഭാവികമാണ്. അപ്പം അതിനെല്ലാം എതിരെ അപ്പോൾ അതിനെല്ലാം നോക്കി അതിന് ഇതായിട്ട് ഇരുപത്തിനാല് കട്ട് ഇരുപത്തിനാല് സ്ഥലങ്ങളിൽ കട്ട് ചെയ്യുന്നുണ്ട്. അത് നല്ല കാര്യം തന്നെയാണ്. അങ്ങനെ ചെയ്യുക അല്ലേ, മറ്റുള്ളവരെ വിഷമിപ്പിക്കണ്ടല്ലോ, വേദനിപ്പിക്കണ്ടല്ലോ. അപ്പോൾ മോഹൻലാലിനെ സാക്ഷാൽ ശ്രീ മോഹൻലാലിനെ പറഞ്ഞു അത് ഞങ്ങളത് ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ട്, കൂട്ടായിട്ടാണ് തീരുമാനിച്ചത് എന്ന് പറഞ്ഞത് നല്ല കാര്യം തന്നെ. ഒരു വിവാദങ്ങൾ ഉണ്ടാക്കണ്ടല്ലോ അല്ലേ. ഒരു നല്ല ഒരു സിനിമാ സംഭവം ഇത്രയും കോടികൾ മുടക്കിയിട്ട് അയാൾ ചെയ്തിട്ടുണ്ടെങ്കിൽ എന്നേക്കുമായിട്ട് ഒരു വിവാദത്തിലേക്ക് കൊണ്ടുപോകണ്ടല്ലോ. അപ്പം അത് കട്ടാക്കുന്ന നല്ലത്. കട്ടാക്കി അത് ഇരുപത്തിനാല് സ്ഥലങ്ങളിൽ കട്ട് ചെയ്താലും സിനിമക്ക് ബാധിക്കൂല. കാരണം അത്രയും നല്ല സിനിമയായത്. ചെറിയ ചെറിയ പോർഷനൊക്കെ കട്ട് ചെയ്യുന്നുള്ളൂ, കുഴപ്പമില്ല. പക്ഷെ നല്ല സിനിമയെ കണ്ടിരിക്കാൻ ഫസ്റ്റ് മുതൽ അവസാനം വരെ ത്രില്ലിങ്ങാണ്, കാണേണ്ട കാഴ്ചയാണിത്. നല്ലൊരു വിരുന്നാണ് എമ്പുരാൻ, നല്ലൊരു വിരുന്നാണ്. അപ്പം ആ വിരുന്ന് നിങ്ങളെല്ലാവരും കാണണം, കണ്ട് ആ അനുഭവം പങ്കു ചെയ്യണം, പങ്കുവെക്കണം. ഇതിനോടകം തന്നെ ഒരുപാട് പേർ കണ്ടായിരിക്കും സിനിമ. അപ്പോൾ ഇനിയും കാണാത്തവരുണ്ടെങ്കിൽ ടിക്കറ്റ് കിട്ടുന്ന നോക്കിയിട്ട് വരും ദിവസങ്ങളിൽ പോയിട്ട് കാണാൻ ശ്രമിക്കുക. ഇത്രയും മനോഹരമായ സിനിമ ഫസ്റ്റ് മുതലേ പേര് ഞാൻ ഒന്നും കൂടി പോകും കാണാൻ, കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് ഒന്നും കൂടി കാണണം. അപ്പോൾ അത് കാണും. എന്തൊക്കെയാ സിനിമേൻ്റെ കഥ എന്ന് പറഞ്ഞാൽ കഥയൊന്നും പറയാൻ പാടില്ല. പക്ഷേ നമ്മളെ ലാലേട്ടൻ്റെ ഒരു വരവുണ്ട്, ഇനിയും ഒരു വരവും കൂടി വരേണ്ടി വരും ഈ സിനിമേൻ്റെ ബാക്കി. ലൂസിഫർ ത്രീ അതിനും വരണം. അതിൻ്റെ ക്ലൈമാക്സും കൂടിയാണ് അവസാനം ഉണ്ടായത്. എല്ലാം പക്ക പക്ക ക്ലിയറാണ്. ആ മലയാള സിനിമ അല്ല, പാൻ ഇന്ത്യൻ സിനിമ എന്ന് തന്നെ പറയണം. അതെ, നമ്മളെ ഇന്ത്യ ഇന്ത്യൻ സിനിമയാന്ന് അഭിമാനിക്കാവുന്ന ഒരു സിനിമയാണ് എടുത്തു വെച്ചിരിക്കുന്നത്. അപ്പോൾ ഒന്നും പറയാനില്ല കേട്ടോ. അതേപോലെ ലൂസിഫറിൻ്റെ ഭാഗത്തുള്ള കുറേ കാഴ്ചകളും പഴയ ലൂസിഫറിലെ കഥാപാത്രങ്ങളെല്ലാം ഇതിൻ്റെ അകത്ത് വരുന്നുണ്ട്. ആ മഞ്ജു വാര്യറെ രക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു മഞ്ജു വാര്യറെ രക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു വരുത്തുണ്ട്. അതെങ്ങനെ വന്ന് എന്നുള്ളതാണ്. ആ ഫൈറ്റും അവസാനത്തെ ഫൈറ്റെല്ലാം വെരി പെർഫെക്റ്റ് കറക്റ്റാണ്. അബ്രാം ഖുറേഷിക്ക് വേണ്ടി വേണ്ടിക്ക് അയാളെ ആ സമയം തന്നെ തീർക്കാം. പക്ഷെ ഇത് ഇവനെ വിട്ടുകൊടുത്തു, നീ ചെയ്തിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള ഒരുപാട് ക്ലൈമാക്സ്, ഒരുപാട് രംഗങ്ങളുണ്ട്, സൂപ്പറാണ്. അപ്പോൾ എല്ലാവരും കാണാത്തവർ കാണുക, അഭിപ്രായങ്ങൾ പറയുക. ഞാൻ ഒന്നും കൂടി കാണും പോയിട്ട് ആയില്ല, കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് കുറച്ച് പിറകുന്ന് ബാക്കിൽ നിന്ന് കാണണം. അങ്ങനെ ടിക്കറ്റ് കിട്ടുമോ നോക്കിയിട്ട് ബാക്കിൽ നിന്ന് കാണും. ഇത് കുറേ ഫ്രണ്ടിൽ നിന്നാണ് കണ്ടത്. ഒരു ദിവസം ബാക്കിൽ പോയിട്ട് കാണാം. ബാക്ക് ബാക്ക് പിറകെ വശത്തിരുന്നിട്ട് അപ്പം നിങ്ങൾ കാണുക. എൻ്റെ ഈ സിനിമ കണ്ട അഭിപ്രായമാണ് ഞാൻ പറഞ്ഞത്. നല്ല വണ്ടർഫുൾ പെർഫെക്റ്റ് സിനിമയാണ്. ഇതേപോലെ ഇനി എടുക്കാൻ പറ്റുമോ ഇതേപോലത്തെ സിനിമ. അത് മോഹൻലാലിനെ പറ്റുള്ളൂ എന്ന് വിചാരിക്കുന്നു. അത് ഇപ്പോൾ ഇരുന്നൂറ് ഇരുന്നൂറ്റി അമ്പത് കോടിക്ക് മുകളിലായി എന്ന് പറയപ്പെടുന്നുണ്ട്. അപ്പോൾ ഇനിയും എത്രയോ ദിവസങ്ങൾ കിടക്കുന്നുണ്ട്, എത്രയോ പേര് കാണാൻ കിടക്കുന്നുണ്ട്. അപ്പം വമ്പിച്ച ഒരു സിനിമ തന്നെയാണ് ഇന്ത്യൻ സിനിമ, മലയാളത്തിന് അഭിമാനിക്കാവുന്ന ഒരു തരത്തിലുള്ള സിനിമയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക, ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. നമുക്ക് അടുത്ത ente jeevithathilekku നല്ല അടിപൊളി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന വീഡിയോ ആയിട്ട് നല്ല മുഹൂർത്തമായിട്ട് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വരും. അതുവരേക്കും ബായ്.